അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെയാണല്ലോ അല്ലേ S L C എക്സാമിന് റിസൾട്ട് അറിഞ്ഞത്. എല്ലാവരും സന്തോഷത്തോടു കൂടി അവരുടെ മാർക്ക് ലിസ്റ്റിന് വേണ്ടി കാത്തിരുന്നു, അവരുടെ ഗ്രേഡുകൾ അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ഷഹബാസിൻ്റെ വീട്ടുകാർക്ക് എത്രമാത്രം അവർ വേദനിച്ച ദിവസമായിരിക്കും ഇന്നലെ ഷഹബാസിൻ്റെ ആ ഒരു മാർക്ക് ലിസ്റ്റ്. അത് കാണുമ്പോൾ ആരുടെയും ഹൃദയം പൊട്ടിപ്പോവും. അതായത് ഇന്നലെ എക്സാമിന് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങി പലയിടത്തും കേക്ക് മുറിച്ചും അങ്ങനെയൊക്കെ സന്തോഷങ്ങൾ അവിടെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഷഹബാസിൻ്റെ വീടുകളിൽ മാത്രം ദുഃഖത്തിൻ്റെ കണ്ണീർ പാടങ്ങളായിരിക്കും അല്ലേ? എന്തൊക്കെ തന്നെ നമ്മുടെ മക്കളും എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും നമ്മൾ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, പഠിച്ചോനെ എൻ്റെ കുട്ടി എന്താവും, എൻ്റെ കുട്ടിക്ക് എത്ര ഗ്രേഡ് കിട്ടിയിട്ടുണ്ടാവും, നല്ല ഫുൾ എ പ്ലസ് കിട്ടണം, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ദുആ ചെയ്യുമല്ലോ. പക്ഷേ ഈ ഷഹബാസിൻ്റെ ഉമ്മയും വീട്ടുകാരും ഉപ്പയൊക്കെ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അവർക്ക് അങ്ങനെ ഒരു പ്രാർത്ഥ പ്രാർത്ഥന ഇനിയില്ല. കാരണം പ്ലസ് വണ്ണിന് അഡ്മിഷൻ വാങ്ങാനുള്ള മാർക്ക് എൻ്റെ കുട്ടിക്ക് ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷൻ അവർക്കില്ല. കാരണം എന്താ, ഒരൊറ്റ പരീക്ഷ മാത്രം എഴുതിയിട്ട് ആ പൊന്നുമോൻ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് യാത്രയായതാണ്. ആ കൂട്ടുകാർ അവനെ അങ്ങ് ഇല്ലാതാക്കി. ആ ഒരു മാർക്ക് ലിസ്റ്റ് കാണുമ്പോൾ ആരുടെയും ഹൃദയം ഒന്ന് പൊട്ടിപ്പോട്ടോ. കാരണം ഒൻപത് വിഷയങ്ങളിലും ആബ്സെൻറ്റ്. ആ ദിവസങ്ങളിലൊന്നും എനിക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. എക്സാം എഴുതിയ ഇൻഫർമേഷൻ ടെക്നോളജി എന്നുള്ള വിഷയത്തിന് എ പ്ലസ്, ബാക്കിയെല്ലാം ആബ്സെൻറ്റ് ആബ്സെൻറ്റ് ആബ്സെൻറ്റ്. ഞാനത് കണ്ടപ്പോൾ സങ്കടപ്പെട്ടിട്ട് എനിക്ക് നമ്മൾ നമ്മളെ മക്കളാണല്ലോ വിചാരിക്കുക അല്ലേ. രജിസ്റ്റർ നമ്പർ അറുപത്തിരണ്ട് എൺപത്തിമൂന്ന് പൂജ്യം മൂന്ന്, name Muhammad Shahabas K, mail school M G H S Elettil. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ കൈകളിൽ അത് കിട്ടേണ്ടതായിരുന്നല്ലോ, പക്ഷെ സമ്മതിച്ചില്ല. കൊന്നു കളഞ്ഞു എല്ലാവരും കൂടെ അവനെ. ഈ ലോകത്തിൽ നിന്ന് അവനെ മായ്ക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒരൊറ്റ പരീക്ഷ മാത്രം എഴുതി അന്ന് തന്നെ ആ കുട്ടി പരലോകത്തേക്ക് യാത്രയായി. ആ യാത്രയായി എന്നല്ല, യാത്ര അയച്ചു എന്ന് തന്നെ പറയാം. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിച്ചേ തീരൂ. എങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള അക്രമങ്ങൾ ഇനിയും നടത്താതിരിക്കാൻ അവർ ശ്രമിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ വിചാരിക്കും നമുക്ക് നടക്കാനുള്ളതൊക്കെ നടത്താലോ, നമുക്ക് എക്സാം എഴുതാം, ഒക്കെ ഓക്കെയാണ്, പിന്നെ ഇപ്പം എന്താ, നമുക്കൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ നാട്ടിൽ അതൊന്നും ഒരു പ്രശ്നമല്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ കുട്ടികൾ വീണ്ടും തെറ്റുകളിലേക്ക് പോവുകയാണ് ചെയ്യണത്. അവർക്കൊരു പക്ഷേ തക്കതായ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ പിന്നൊരു കുട്ടിയെ ഇതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതവർക്ക് ചെറിയൊരു പേടിയുണ്ടാവും മനസ്സിൽ. അതെ, അറബ് നാട്ടിലെ ശിക്ഷ അത് ഇവിടെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഒരുപാട് ഇതുപോലുള്ള കൊലപാതകങ്ങൾ ഇല്ലാതാകുമായിരുന്നു. അതായത് അവിടെ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അവരെ കൊല്ലുക എന്ന് തന്നെയാണ് അതിൻ്റെ നിയമം. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഇസ്ലാമിക നിയമം അതാണ്. അല്ലാതെ കുറേ ജയിലിലിട്ടിട്ടും കുറേ വേറെന്തെങ്കിലും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്ക് തോന്നണം ഞാനിവനെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങളും ഇതുപോലെ നാളെ കൊല്ലപ്പെടും എന്നുള്ളൊരു ഭയം മനസ്സിലുണ്ടെങ്കിൽ ഒരാളും അതിന് തയ്യാറെടുക്കൂല, അതിന് മുതിരൂല, അവർക്ക് പേടിയായിരിക്കും. പക്ഷേ അതൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ധൈര്യമാണ് എല്ലാ കാര്യത്തിലും. എന്നാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ, ഇങ്ങനെയുള്ള ബുദ്ധി ഒരു മക്കൾക്കും കൊടുക്കാതിരിക്കട്ടെ. എല്ലാവരും കൂടെ അവനെ ഒറ്റക്ക് ആണല്ലോ കൊന്നു കളഞ്ഞത്. ഓ, എന്തൊരു വിഷമായിരിക്കില്ലേ എല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് ഒരാളെ ആക്രമിക്കുക. അതും പത്ത് പതിനഞ്ച് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ എത്രയാണ് അവരുടെ ഒരു ശക്തി, അതിന് മാത്രം ഉണ്ടാവില്ലല്ലോ. വലിയ ആൾ പോലും പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ലല്ലോ, പതിനഞ്ച് വയസ്സ് പറഞ്ഞ കുട്ടിയാണല്ലോ. നമ്മളെ പതിനഞ്ച് വയസ്സായ മക്കളൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെങ്കിലോ, എല്ലാവരും കൂടി നമ്മുടെ കുട്ടിയെ അടിച്ച് കൊല്ലാൻ വേണ്ടിയാക്കുക, തലക്കടിക്കുക. എന്തൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനം കൊണ്ടൊക്കെ തലക്കടിച്ച മർമ്മത്തിന് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുണ്ടാവില്ല. അങ്ങനെയാണല്ലോ. എന്തൊക്കെ തന്നെയാലും അങ്ങനെയൊക്കെയായി പഠിച്ചോനെ. അത് ആ പൊന്നുമോനെ സ്വർഗത്തിൽ പൂമ്പാറ്റയെ പോലെ പാറി പറക്കുവാനുള്ള ഭാഗ്യം നീ കൊടുക്കല്ല. ഇന്നലെ മുതൽ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരുന്നത് തന്നെയാണ് ഷഹബാസിൻ്റെ റിസൾട്ട്. ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അതായത് ഷഹബാസിൻ്റെ മാർക്ക് ലിസ്റ്റ് വെച്ചിട്ടാണത് എഴുതിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ഈ മാർക്ക് ലിസ്റ്റിൽ അവസാനം ഒരു എ പ്ലസ് കാണാം, അത് മാത്രം എഴുതാനേ അവന് വിധിയുണ്ടായിരുന്നുള്ളൂ. I T exam കഴിഞ്ഞ ശേഷമാണ് അവൻ കൊല്ലപ്പെട്ടത്. മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടാൻ എന്ന് സ്വപ്നം കൊണ്ട് നടന്നവനാണ്. കാരണം എൻ്റെ ഉപ്പയെ ഹെൽപ്പ് ചെയ്യണം, എനിക്ക് പഠിച്ച് വലുതാവണം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവൻ എക്സാമൊക്കെ എഴുതിയിരുന്നത്. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവൻ ഇന്ന് റിസൾട്ട് വരുമ്പോൾ ആറടി മണ്ണിലാണ്. ഷഹബാസ് ഒപ്പം ചേർന്ന് നടന്ന പ്രിയ കൂട്ടുകാരിൽ പലരുടെയും റിസൾട്ടും അവൻ്റെ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയ പരീക്ഷയിൽ താളം തെറ്റിയിരിക്കുന്നു. അതെ, കൂട്ടുകാരൊക്കെ വിഷമിച്ചില്ലേ, പഠിച്ചതൊക്കെ മറന്നില്ലേ, പ്രിയപ്പെട്ട സുഹൃത്ത് നഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ട് തന്നെ പലരുടെയും റിസൾട്ട് വളരെയധികം താഴെയാണ്. ഉപ്പ നിയമ പോരാട്ടത്തിലാണ്. നമ്മളൊക്കെ പതിയെ അവനെ മറക്കും. പക്ഷേ ഉമ്മാക്കും ബാപ്പാക്കും മറക്കാൻ കഴിയോ? അത്രക്കും വലുതായൊരു മോനെ പെട്ടെന്നൊരു ദിവസം ഇല്ലാതാക്കുമ്പോൾ അത് ജീവിതകാലം മുഴുവനും അവർക്കൊരു വേദനയായിരിക്കുമല്ലോ അല്ലേ? പക്ഷേ ഓരോ S L C പരീക്ഷക്കാലവും അവൻ്റെ ഓർമ്മകൾ നമ്മിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അവരുടെ മാതാപിതാക്കൾക്ക്. നമ്മളൊക്കെ മറന്നു കഴിഞ്ഞു അല്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പതുക്കെ മറന്നു കഴിഞ്ഞു. പക്ഷേ അവൻ ഉപയോഗിച്ച ആ സാധനങ്ങൾ, അവൻ്റെ ബാഗ്, അവൻ്റെ പുസ്തകം, അവൻ്റെ പേന, അവൻ്റെ ഡ്രസ്സ്, അതെല്ലാം കാണുമ്പോൾ ആ ഉമ്മാക്കും ഉപ്പാക്കും എത്രമാത്രം വേദന തിന്നേണ്ടി വരും. അള്ളാഹുവേ, ക്ഷമ നൽക് റഹ്മാനെ.
എന്നാൽ അതിൽ പലരുടെയും കമൻസുകൾ ഇങ്ങനെയായിരുന്നു: അല്ലാ, ഇന്ന് S L C result വന്നു എന്നറിഞ്ഞപ്പോഴേ ആദ്യം മനസ്സിലേക്ക് ഓടി വന്നത് പ്രിയ സഹോദരൻ ഷഹബാസിനെയാണ്. സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ നാഥ. കൊലയാളികൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ നിയമം വഴി നീ നടപ്പിലാക്കണേ അല്ലാ. ഇന്ന് മധുരവുമായി കുടുംബ വീടുകളിൽ എത്തേണ്ടവർ, നാളെ പല വേദികൾ അവാർഡുകൾ വാങ്ങിക്കേണ്ടവർ കൊന്നു കളഞ്ഞു അവനെ എല്ലാവരും കൂടെ. എസ് എൽ സി ആയാലും പ്ലസ് ടു ആയാലും എക്സാം കഴിഞ്ഞാൽ ഒരുപാട് അവാർഡുകൾ ആ മക്കൾക്ക് കിട്ടും. വീടുകളിലെ ഷോക്കേസുകളിൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കും അവരുടെ ഫോട്ടോയുമായി. ആ പൊന്നുമോൻ്റെ മാർക്ക് ലിസ്റ്റിന് താഴെ എഴുതിയ ആ ഒരു സംഭവം, result not eligible for higher studies, ഒരിക്കലും ഉയർന്ന പഠനത്തിന് അർഹനല്ല എന്നുള്ളത്. ആ വാക്ക് കാണുമ്പോൾ ആരുടെയും ഹൃദയം പൊട്ടിപ്പോവും. പക്ഷേ ഉയരങ്ങളിൽ പഠിച്ചു കയറിയവരൊക്കെ അവസാനം ചെല്ലുന്നിടത്തേക്ക് അവൻ ആദ്യം പോയി എന്ന് പറയാം. അതെ, ഒരുപാട് പഠിച്ച് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് മരണം ഉണ്ടാവും. അങ്ങനെ നമ്മൾ മരിച്ചു ചെല്ലും. പക്ഷേ ഇവൻ ആദ്യമേ അവിടെ എത്തി എന്നർത്ഥം. സുബ്ഹാനല്ലാ, ആ മാതാപിതാക്കൾക്ക് ഇതെല്ലാം താങ്ങാനുള്ള മനഃശക്തി കൊടുക്കണേ അല്ലാ. സത്യം പറഞ്ഞാൽ മനസ്സ് വേദനിച്ച ദിവസമായിരുന്നു ഇന്നലെ. S L C result അറിയുന്ന ആ ഒരു ദിവസം ആ ഷഹബാസ് മോൻ്റെ മുഖമാണ് തെളിഞ്ഞു വന്നത് മനസ്സിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പൊന്നു മോൻ്റെ കബറിടം സ്വർഗ്ഗപൂന്തമാക്കി കൊടുക്കട്ടെ. നമ്മളെല്ലാവരെയും അവൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ നാളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ അള്ളാഹു സുബ്ഹാനഹു വതആല, മറവി നൽകട്ടെ. ആ പൊന്നുമോൻ നാളെ അവരെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് കയറ്റുവാനുള്ള ഒരു മോനായി അതിനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.